സാർ നമസ്കാരം. കഴിഞ്ഞ ദിവസം ഫാദർ ടോം ഒലിക്കരോട്ട് പറഞ്ഞ ഒരു വാക്കുണ്ട്. അതായത് കേരളം എപ്പോ വേണമെങ്കിലും പൊട്ടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ബോംബാണ്, കേരളത്തിൽ ജീവിക്കാൻ ഭയമാകുന്നു എന്നാണ് ഫാദർ ടോം ഒലിക്കരോട്ട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇത് പറയാനുണ്ടായ സാഹചര്യം കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഉണ്ടായ ഒരു സംഭവ വികാസമാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അവിടെയുള്ള ഒരുപറ്റം വിദ്യാർത്ഥികൾ ഒരു സമരവുമായി രംഗത്തിറങ്ങി. ആ സമരം അവർ നയിച്ചത് എന്തിന്റെ പേരിലാണെന്ന് വെച്ചാൽ, അവർക്ക് അവരുടെ സ്ത്രീകളായിട്ടുള്ള അവിടെയുള്ള യുവതികളായിട്ടുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള അവിടെയുള്ള ആൾക്കാർക്ക് ആ കോളേജിൽ ഒരു നിസ്കാര മുറി വേണം എന്നുള്ളതാണ്. അവിടെ സ്ത്രീകൾക്ക് ഓൾറെഡി ഒരു റെസ്റ്റ് റൂം കൊടുത്തിട്ടുണ്ട്. ആ റെസ്റ്റ് റൂമിൽ അവർക്കൊരു നിസ്കാര മുറിയായിട്ട് അത് കൺവേർട്ട് ചെയ്ത് ആ നിസ്കാര മുറി അവർക്ക് അവിടെ നിസ്കരിക്കാനായിട്ടും മതപരമായിട്ടുള്ള ചടങ്ങുകൾ നടത്താനായിട്ടും ഉപയോഗിക്കണം എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആ സമരം അവിടെ പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോ അവിടെ മാനേജ്മെന്റ് പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള വിവാദമായി സമൂഹ മാധ്യമങ്ങളിൽ ആ വിവാദം കത്തിപ്പടരുകയാണ്. ഇപ്പൊ മാനേജ്മെന്റ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൃത്യമാണ്, കാരണം അത് അനുവദിച്ചു തരാൻ പറ്റില്ല എന്നാണ്. ഇതിന്റെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറഞ്ഞാൽ SFI ആ സമരത്തിന് കുടപിടിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, കേരള കാത്തലിക് കോൺഗ്രസ് ഔദ്യോഗികമായിട്ടൊരു പത്രക്കുറിപ്പ് ഇതിൽ ഇറക്കിയിട്ടുണ്ട്. ഈ കേരള കാത്തലിക് കോൺഗ്രസ് ഒരു പത്രക്കുറിപ്പ് ഇറക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് വളരെ നിസ്സീമമായിട്ട് കാണേണ്ട ഒരു വിഷയമല്ല, അല്ലെങ്കിൽ വില കുറച്ച് കാണേണ്ട ഒരു വിഷയമല്ല. കാരണം സഭയുടെ ഔദ്യോഗിക അൽമായ സംഘടനയാണ് ഈ കേരള കാത്തലിക് കോൺഗ്രസ് എന്ന് പറയുന്നത്. അവർ പറഞ്ഞിരിക്കുന്ന അവരുടെ മൂന്ന് നിലപാടുകളുണ്ട് ആ പത്രക്കുറിപ്പ്. ആ മൂന്ന് നിലപാടുകളിൽ ഒന്നെന്ന് പറയുന്നത് നിസ്കാരമുറി പറ്റില്ല, മോസ്കിൽ പോകാം എന്നാണ്. അതായത് നിങ്ങൾക്ക് നിസ്കരിക്കാൻ മുറി തരാനൊന്നും ഈ കോളേജിൽ പറ്റില്ല, കോളേജിൽ പറ്റുന്നത് പഠിക്കാനാണ്. നിസ്കരിക്കണമെങ്കിൽ നിങ്ങൾക്ക് പള്ളിയിൽ പോകാം, ഇത്രയും വലിയ സൗകര്യം ഞങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, പള്ളിയിൽ പോകാം. ആ കോളേജിന് ചുറ്റും കുറച്ച് പള്ളികൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നടന്നെത്താവുന്ന ദൂരെയുള്ള രണ്ടടി എടുത്തു വെച്ചാൽ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിലേക്ക് നിങ്ങൾക്ക് പോകാമല്ലോ എന്ന് അവർ പറയുന്നു. ന്യായമായിട്ടുള്ള ആവശ്യമാണ്. രണ്ടാമത്തെ അവരുടെ പോയിന്റ് എന്ന് പറയുന്നത്, സ്ത്രീകളെ മോസ്കിൽ കയറ്റില്ല എങ്കിൽ, അതായത് വിദ്യാർത്ഥിനികളെ മോസ്കിൽ നിസ്കരിക്കാൻ അനുവദിക്കില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കാത്തോലിക്ക മാനേജ്മെന്റ് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം എന്ന് ചില ആൾക്കാർ ആവശ്യം ഉന്നയിക്കുന്നത് കണ്ടു. പക്ഷെ ഈ ആവശ്യം എന്ന് പറയുന്നത് ഒരു നിർബന്ധ ബുദ്ധിയാണ്, ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നവർ പറയുന്നു. മൂന്നാമത്തെ കാര്യം അവരുടെ വ്യക്തമായിട്ടുള്ള പോയിന്റ്, ഇതാണ് കുറച്ചുകൂടെ എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. കലാലയങ്ങളിൽ നിസ്കാരമുറി വേണം എന്ന് പറയാതെ നിങ്ങളുടെ ആത്മീയ നേതാക്കളുമായിട്ട് നിങ്ങൾ സംസാരിച്ച് സ്ത്രീകളെ നിങ്ങൾ പള്ളിയിൽ കയറ്റണം എന്ന് പറയുന്നു. നമുക്കറിയാം, ശബരിമല വിഷയമൊക്കെ വന്നപ്പോൾ ഇവിടെ വനിതാ മതിൽ കെട്ടാൻ നിന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ ഷാഫി പറമ്പിലൊക്കെ അപ്പോ, ഷാഫി പറമ്പില ക്ഷമിക്കണം, KM ഷാജിയൊക്കെ അപ്പോ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നത് കണ്ടു. നിങ്ങൾ എന്തിനാണ് അവിടെ വനിതാ മതിലിന് പോയി നിൽക്കുന്നത് എന്ന് പറഞ്ഞ് വിമർശനം ഉന്നയിക്കുന്നത് കണ്ടു. ആ സമയത്ത് ഇവർ, അതായത് ഈ വനിതാ മതിൽ കെട്ടാൻ നിന്നപ്പോൾ മുസ്ലിം സ്ത്രീകൾ അവിടെ നിന്നപ്പോൾ ഉയർന്ന വലിയ രീതിയിലുള്ള ആക്ഷേപം നിങ്ങളെ പള്ളിയിൽ കയറ്റുമോ എന്നുള്ളതായിരുന്നു. അന്ന് അവർ പറഞ്ഞത് അതൊരു വ്യാജ പ്രചരണമാണ്, ഞങ്ങളെ സ്ത്രീകളെ ഞങ്ങൾ പള്ളിയിൽ കയറ്റാറുണ്ട് എന്നാണ്. പക്ഷെ ഇന്ന് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പത്രക്കുറിപ്പ്, കേരള കത്തോലിക് കോൺഗ്രസിന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പിൽ പറയുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ ആത്മീയ നേതാക്കളുമായിട്ട് നിങ്ങൾ സംസാരിച്ച് നിങ്ങളെ പള്ളിയിൽ കയറ്റാനുള്ള നിലപാട് സ്വീകരിക്കണം. വേറൊരു കാര്യം അവർ ശക്തമായിട്ട് പറഞ്ഞു വെക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജാണ്. ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിന്റെ സാമൂഹിക അന്തരീക്ഷം തകർക്കാനായിട്ട് ശ്രമിക്കരുത്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ കൾച്ചർ കൂടി സംരക്ഷിക്കേണ്ട ഇടമാണ്. അത് അലങ്കോലപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് നിരന്തരം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നത്? അത് കുറച്ച് കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, ഓപ്പറേഷൻ തിയേറ്ററിൽ ഹിജാബ് വേണമെന്ന് പറഞ്ഞൊരു പത്രക്കുറിപ്പ് പുറത്തു വന്ന ഒരു അപേക്ഷ പോയ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. രണ്ടാമത്, ഹോട്ടലുകളിൽ ഇവർക്ക് ഹലാല് വേണം. മൂന്നാമത്, കോളേജുകളിൽ ഇപ്പൊ നിസ്കാരമുറി വേണമെന്ന് പറയുന്നു. ഇന്ന് ഞാൻ കണ്ട ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ 15 വയസ്സായിട്ടുള്ള കുട്ടികളെ വിവാഹം കഴിക്കാനുള്ള അനുമതി ഞങ്ങളുടെ മത നിയമപ്രകാരം അനുവദിച്ചു തരണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുകയാണ്. കോടതി തള്ളിക്കളഞ്ഞു. അതിന്ന് വാർത്തയായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഈ സ്ത്രീകളുടെ വിവാഹപ്രായം 21 ഉയർത്തുമ്പോൾ പോലും ഇവർക്കത് പറ്റില്ല, 18 വയസ്സിൽ തന്നെ നിർത്തണം എന്നാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നത്?
അത് നമ്മൾ ചോദിക്കുന്നത് ബാക്കി ഭാരതദേശത്ത് ബാക്കിയുള്ള സംസ്ഥാനത്ത് എന്താണ് നടക്കാത്തത് അതും ചോദിക്കണം. ഇത് കേരളത്തിൽ മാത്രം എന്താണ് നടക്കണതെന്ന് ചോദിക്കണം. അതാണ് എൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ ധനുഷ ഈ ഒരു കാര്യം പറയും. നമ്മൾ ഈ എയർപോർട്ടിൽ പോകുമ്പോൾ പണ്ട് ഇപ്പൊ മോദി ഗവൺമെന്റ് വരുന്നതിന് മുമ്പായിരുന്നു, പക്ഷെ ഇപ്പോഴും ചില എയർപോർട്ടിലൊക്കെ പ്രെയർ റൂം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണും. പക്ഷെ പ്രെയർ റൂമിന്റെ ഒരു ഐക്കോൺ ഉണ്ടാവുമല്ലോ, അത് ഒരു പെർട്ടിക്കുലർ റിലീജിയന്റെ ഒരു ഐക്കോണായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു പ്രെയർ റൂം എന്ന് പറഞ്ഞാൽ അവിടെ മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും ജൈൻ മതക്കാരായാലും പാർസിക്കാർ ആര് കയറി വേണമെങ്കിൽ അവിടെ പ്രെയർ നടത്താം. അപ്പൊ അതിന്റെ അർത്ഥം ഒരു ഐക്കോൺ ഇടുമ്പോൾ പ്രെയർ റൂം, ഇപ്പൊ പിന്നെ എല്ലാ എയർപോർട്ടിലും ഞാൻ കണ്ടു ആ ഒരു ഐക്കോൺ എടുത്ത് മാറ്റി അവർ.
അതെ.
അത് നിസ്കരിക്കുന്ന ഒരു ഐക്കോൺ ആയിരുന്നു, അത് എടുത്ത് മാറ്റി അവർ. ഇപ്പൊ പ്രെയർ റൂമിൽ പോയിട്ട് ഹിന്ദുവിന് സന്ധ്യാവന്ദനം ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെയ്യാലോ, ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷെ അത് അവിടെ ചെല്ലുമ്പോൾ അത് കമ്മ്യൂണലാവോ അടിയോ, അത് സംശയമില്ല. ഈവൻ മോളില്, ചില മാളുകളിൽ നമ്മുടെ നാട്ടിലെ ചില ഒരു ഗ്രൂപ്പ് ഓഫ് മോൾസ് നമ്മൾ കണ്ടിട്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഈ പ്രെയർ റൂം അവിടെയുണ്ട് പരിപാടി. ശരി, ആ സമയത്ത് ഈ പറഞ്ഞവരെ ആർക്കും നിസ്കരിക്കണം അവിടെ പോയി ചെയ്യാം. ഇത് ലക്നോയിൽ പണ്ടൊരു ഇൻസിഡന്റ് ഉണ്ട്, ഓർമ്മയുണ്ടാവും. നമ്മുടെ അടുത്തൊരു ലുലു മോളിന്റെ അവിടെ ഒരു ബ്രാഞ്ച് ഉണ്ട്. അവിടെ കുറച്ച് പേര് കയറി പുറത്ത് നിന്നിട്ട് നിസ്കരിച്ചപ്പോൾ പോലീസ് വന്ന് അവരെ മാറ്റി. അവിടുത്തെ പോലീസ് ആദ്യം അവിടുത്തെ ലോക്കൽസ് ഒബ്ജക്ട് ചെയ്തു, അത് കഴിഞ്ഞ് പോലീസുകാർ വന്ന് മാറ്റി.
അതെ.
പക്ഷെ അതേ കാര്യം നമ്മുടെ നാട്ടിൽ നടന്നാൽ അത് ആരും ഒബ്ജക്ട് ചെയ്യില്ല. ആരും ഒബ്ജക്ട് ചെയ്യില്ല എന്നാൽ പോലീസുകാർ വരില്ല അറ്റ്ലീസ്റ്റ്. അത് ഒരു മേജർ കാര്യമാണ്. ഇപ്പൊ ഒരു ഈ പറഞ്ഞ മാതിരി പണ്ടൊരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു നമ്മുടെ ഈ പറഞ്ഞ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഞങ്ങൾക്ക് ഹിജാബ് ഇടണം, ഞങ്ങൾക്ക് ലോങ് സ്ലീവ്സ് ഇടണം എന്നിട്ട് ഇവര് ഒരു പ്രൊട്ടസ്റ്റ് എടുത്തായിരുന്നു. ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഏത് തിരുവനന്തപുരത്തായിരുന്നു ഉണ്ട് അത്, മെഡിക്കൽ കോളേജിൽ കണ്ട ഒരു റിക്വസ്റ്റ് ആയിരുന്നു അത്. ആ റിക്വസ്റ്റ് പിന്നെ റിജക്ട് ചെയ്ത് പോയത്. എനിക്ക് എക്സാക്ട് സ്ഥലം ഓർമ്മയില്ല, പക്ഷെ ധനുഷിന് അറിയായിരിക്കും. അപ്പൊ ഈ പറഞ്ഞൊരു പരിപാടി ഇങ്ങനത്തെ ഒരു പെർട്ടിക്കുലർ റിലീജിയന് വേണ്ടിയിട്ട് ചെയ്യണത്, ഈ പറഞ്ഞ തൊട്ടടുത്ത് പള്ളിയിലപ്പോ ഇവർക്ക് അവിടെ പോയി നിസ്കരിച്ചു, അതെന്താണ് ചെയ്യാത്തത്? എന്നാൽ അർത്ഥം അവിടെ സ്ത്രീകളെ കയറ്റുന്നില്ല, അതാണ് അതിൻ്റെ ഒരു മീനിങ്, അതാണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾ കാത്തലിക്ക സഭയിൽ പോയി ഇവര് കൗണ്ടർ ആർഗ്യുമെന്റ് ഒന്നും വരാൻ പോകണ്ട, ധനുഷ് നോക്കിയെന്നോളൂ. ഇവര് നിങ്ങളുടെ കോളേജോ സ്കൂളിലുള്ള പള്ളി ഉണ്ടല്ലോ, പള്ളി എന്തിനാ വെച്ചാൽ നിങ്ങളെന്ന് പറയും. അതൊരു ക്വസ്റ്റ്യൻ വരും ഇപ്പോൾ എന്തായാലും. പക്ഷെ അത് അവരൊരു അവകാശമാണ്.
ഉം,
ഇപ്പൊ ഞാൻ പറയട്ടെ, സ്വാമിനാരായൺ സ്കൂളുകളുണ്ട്, അത് ഹൈദരാബാദിലുണ്ട്, ഗുജറാത്തിലുണ്ട്, ലോകത്തെ എല്ലാ സ്ഥലത്തും സ്വാമിനാരായൺ സ്കൂൾസ് ഉണ്ട്. ആ സ്കൂളിന്റെ തൊട്ടടുത്ത് അവർക്കൊരു മന്ദിരം ഉണ്ടാവും. പക്ഷെ ആ മന്ദിരത്തിന്റെ എൻട്രി വേറെ ഉണ്ട്, അതിൻ്റെ ഒരു ഗേറ്റ് വേറെ ഉണ്ട്. സ്കൂളിൽ നിന്നൊരു എൻട്രി ഉണ്ടാവും, പക്ഷെ മെയിൻ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എൻട്രി. അക്ഷർധാം കണ്ടിട്ടുണ്ട്, അതുമാതിരി ഗുജറാത്തിൽ അവർ കുറെ അമ്പലങ്ങളുണ്ട്, UAE-യിലുണ്ട് അവർ അമ്പലമുണ്ട്. പക്ഷെ ചിലപ്പോൾ അവരുടെ സ്കൂളിന്റെ കൂടെ ചെറിയൊരു അമ്പലം ഉണ്ടാവും, അവിടെ ആർക്ക് വേണമെങ്കിൽ പോവാം, ആർക്ക് വേണമെങ്കിൽ അവിടെ പോയി പൂജ ഒന്ന് പോയി ഒന്ന് പ്രെയർ നടത്തി നമുക്ക് തിരിച്ചു വരാം, അതുണ്ട്. പക്ഷേ അതൊരു റൈറ്റ് ആയിട്ട് എടുക്കാൻ പറ്റില്ല.
ഉം,
നമ്മളൊരു സെക്യുലർ കൺട്രി എന്ന് പറയുമ്പോൾ ഇവരുടെ വിചാരം സെക്യുലറിസം തന്നെ ഹിന്ദുക്കൾക്കൊന്നും റൈറ്റ് ഉണ്ടാവാൻ പാടില്ല, അതാണ് സെക്യുലറിസം.
ഉം,
അത് നമ്മുടെ പൊളിറ്റീഷ്യൻസ് ഒക്കെ നമ്മുടെ നാട്ടിലെ CPM ആയാലും കോൺഗ്രസ് ആയാലും സെക്യുലറിസം തന്നെ ഹിന്ദുക്കൾക്ക് റൈറ്റ് പാടില്ല, ജയ ശ്രീറാം പറയാൻ പാടില്ല, അതാണ് സെക്യുലറിസം.
ഉം,
പക്ഷെ സെക്യുലറിസത്തിന്റെ മീനിങ് നമ്മൾ ശരിക്കും ഡിക്ഷണറിയിൽ പോയി നോക്കി കഴിഞ്ഞാൽ ധനുഷ കാണാം.
ഉം,
ഇത് പണ്ട് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടും ഇംഗ്ലീഷ് പാർലമെന്റ് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, ഇപ്പോഴും നടക്കുന്നു. ഇപ്പോഴും ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ആൾക്കാരാണ് ബ്രിട്ടീഷ് ഹൗസ് ഓഫ് ലോർഡ്സിലിരിക്കുന്നത്. അവരെ ബിഷപ്പുമാരെ നോമിനേറ്റ് ചെയ്യും. ആലോചിക്കും, നാളെ നമ്മുടെ അവിടെ നിന്ന് ഏതെങ്കിലും ശങ്കരാചാര്യന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും സീനിയർ ആയിട്ടുള്ളൊരു പ്രീസ്റ്റിനെ 5-6 പേരെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് ഉണ്ടാവാൻ പോണ അടി ആലോചിച്ചു അവിടെ ഉണ്ടാവാൻ പോണ അയ്യോ പറഞ്ഞ് പറയണ്ട, പിന്നെ ഡിബേറ്റിന് വരെ ഡിബേറ്റ്. പക്ഷെ അതേസമയം ഇപ്പോഴും ബ്രിട്ടീഷ് പാർലമെന്റിൽ അവിടെ ഹൗസ് ഓഫ് ലോർഡ്സിൽ ബിഷപ്പുമാർ വന്ന് അവരെ നോമിനേറ്റ് ചെയ്ത് MP-മാരായിട്ട് കയറ്റിയിരുത്തും. ഓഫ് കോഴ്സ് അവർക്ക് ഒരു റൈറ്റ് ആണ്. പണ്ട് എന്ത് പറ്റിയെന്നാണ് ഈ 16th 17th സെഞ്ചുറിയിൽ ഇവർ കയറി ഗവൺമെന്റ് ഓഫ് അവിടുത്തെ ഇംഗ്ലീഷ് ഗവൺമെന്റ് നടത്തണ, UK government നടത്തുന്ന ഓരോ ഡിസിഷനെ ഇവർ പോയി കൗണ്ടർ ചെയ്യാൻ തുടങ്ങി ഈ ബിഷപ്പുമാർ.
ഉം,
അപ്പോ അവിടുത്തെ പാർലമെന്റ് പറഞ്ഞു, നിൽക്ക്, നിങ്ങൾ നിങ്ങളുടെ പരിപാടി ചെയ്യുക, ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി ചെയ്യാം, നിങ്ങൾ ഞങ്ങളുടെ വരണം, ഞങ്ങൾ നിങ്ങളുടെ വരില്ല. അതാണ് secularism. The clear demarcation between state and church. എപ്പോഴും ഡിക്ഷണറി എടുത്ത് നോക്കി കാണാം.
ഉം,
അതാണ് സെക്യുലറിസം എന്ന്. അതിൻ്റെ അർത്ഥം സർക്കാരിന് ഒരു മതത്തിന്റെ കാര്യത്തിലും വന്ന് ഇന്റർഫിയർ ചെയ്യാൻ പാടില്ല. പക്ഷെ നമുക്ക് നോക്കാലോ, ഹിന്ദു മതം വരുമ്പോൾ ദേവസ്വങ്ങളുണ്ടാവും. പക്ഷേ അതേസമയം മുസ്ലിം ഉണ്ടെങ്കിൽ ഒരു വഖഫ് ബോർഡ് ഉണ്ട്. പക്ഷെ വഖഫ് ബോർഡ് ഇൻഡിപെൻഡന്റ് ആയിരിക്കും, അവർക്ക് സെപ്പറേറ്റ് ബഡ്ജറ്റ് കിട്ടും.
യാ.
ഫോർ എക്സാമ്പിൾ, ഇന്ന് മിനിഞ്ഞാന്ന് എവിടെ വന്ന ബഡ്ജറ്റിൽ, ആ തെലങ്കാന ബഡ്ജറ്റിൽ 3000 കോടിയാണ് മുസ്ലിംസിന്, മൈനോറിറ്റീസ് പറയുന്നുണ്ട്, പക്ഷെ അതിൽ വെറും മുസ്ലിംസിന്റെ ആരാധന ആഷൂർ ഖാന, റംസാന് വേണ്ടിയിട്ട്. അതേസമയം ക്രിസ്മസിനെ പറ്റിയിട്ടൊക്കെ ചെറിയൊരു മെൻഷനേ ഉള്ളൂ. ജെയിൻസിനൊന്നുമില്ല, പാർസീസിനൊന്നുമില്ല, അവർക്ക് വേണ്ട, അവർ നല്ല പ്രോസ്പെറസ് ആയിട്ട് നല്ല കാശുള്ള കമ്മ്യൂണിറ്റിയാണ് അവരൊക്കെ. പക്ഷെ ഈ പറഞ്ഞ മാതിരി ഈ ഒരു ദേവസ്വം, ശരി, ക്രിസ്ത്യാനികളുടെ കേസിൽ വരട്ടെ, ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ ഗവൺമെന്റ് ക്രിസ്ത്യാനികളോ ചർച്ച ഓവർസീ ചെയ്യാൻ വേണ്ടിയില്ലല്ലോ. സെക്യുലറിസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരൊറ്റ റിലീജിയനിലും ഇന്റർഫിയർ, ഗവൺമെന്റിന് റിലീജിയനായിട്ട് സംബന്ധമില്ല. അതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള ഡെഫിനേഷൻ. പക്ഷെ നമ്മുടെ അവിടെ ഈ പറഞ്ഞ മാതിരി എനിക്കൊരു സെപ്പറേറ്റ് മുറി വേണം, നാളെ ഹിന്ദുക്കൾ വന്ന് പറയും എനിക്ക് അവിടെ പൂജ നടത്താൻ ഒരു മുറി വേണം എന്നാണ്, എന്ത് ചെയ്യും? തരാണ്ടിരിക്കാൻ പറ്റുമോ?
ഹിന്ദുക്കൾ അങ്ങനെ പറയില്ലല്ലോ.
അതാ കുഴപ്പം. അതങ്ങനെ ചോദിക്കുക. നമ്മുടെ ഹിന്ദുക്കൾക്ക് പിന്നെ ഇപ്പൊ അമ്പലത്തിൽ പോകാൻ തന്നെ പറഞ്ഞപ്പോ എസ്പെഷ്യലി യങ്ങർ ജനറേഷൻ ഒരു ഫാഷനായി പോയി. ഇപ്പൊ അത് അവിടെ ഉണ്ടല്ലോ ദൈവം, കുഴപ്പമൊന്നുമില്ല എന്ന്. നമ്മൾ കണ്ട ഈ പറഞ്ഞ വനിതാ മതിൽ കണ്ടതാണല്ലോ. വനിതാ മതിലില് ശബരിമല മാത്രമേ ഇവർക്ക് ഓർമ്മ വരുന്നുള്ളൂ. ഹാജി അലി വന്നപ്പോ ഇതേ പാർട്ടി അവിടെ വന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു, അവിടെ ആ സ്ത്രീയുടെ പേര് ഞാൻ മറന്നു. അവരവിടെ പോയിട്ട് കയറി ഹാജി അലി കയറിയപ്പോ അവർ അടിച്ചു ഓടിച്ചു അവിടുന്ന് ഇങ്ങോട്ട് കയറുന്നു പറഞ്ഞു അവര്. അതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ്. നമ്മുടെ അവിടെ ശബരിമലയിൽ കയറിയിട്ട് നമ്മൾ തല്ലാനൊന്നും പോയില്ല, പക്ഷെ ഓടിച്ചു അവിടെ പുറത്തേക്കാക്കി, അത് വേറെ കാര്യം. പക്ഷെ ഒരു ക്ലിയർ ഡെഫിനേഷൻ, റിലീജിയൻ, ഒരു റിലീജിയന് മാത്രം എന്തിനാണ് ഇങ്ങനത്തെ റൈറ്റ്സ് കൊടുക്കണമെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരും. സ്പെഷ്യലി നമ്മളവിടെ പറയുന്നത് മൈനോറിറ്റീസ് ആണ്. അപ്പൊ മൈനോറിറ്റീസിന് പ്രൊട്ടക്ഷൻ വേണം, ശരിയാണ്. പാർലമെന്റിൽ ആസ് പെർ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവിഷൻ ഉണ്ട്, പക്ഷെ എല്ലാവർക്കും ഉള്ള റോളാണ്. ഒരു മതത്തിന് മാത്രമായിട്ടൊരു ഇത് കൊടുക്കാൻ പറ്റില്ല, സെപ്പറേറ്റ് ലീവേ കൊടുക്കാൻ പറ്റില്ല, അവർക്ക് മാത്രമായിട്ടൊരു മുറി കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ നാളെ എല്ലാവർക്കും കൊടുക്കണം. പള്ളിക്കാർക്കും പറയും, പള്ളിക്കാർ ഇപ്പൊ ഹിന്ദു സ്കൂളിൽ നാളെ ഒരു Hindu for example SNDP നടത്തുന്ന സ്കൂളാവട്ടെ, അല്ലെങ്കിൽ NSS നടത്തുന്ന സ്കൂളാവട്ടെ, അതോ ഈവൻ നമ്മുടെ ഭാരതീയ വിദ്യാഭവനാവട്ടെ, അവിടെ ഇവർ കയറി പറയും ഞങ്ങൾക്ക് നാളെ അവിടെ ഒരു പള്ളി വേണം അതിൻ്റെ ഉള്ളിൽ തന്നെ, സമ്മതിക്കോ? അവർ സമ്മതിക്കില്ല. അവർ പറയും നിങ്ങളുടെ പള്ളി പൊക്കോളൂ, നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നില്ലല്ലോ. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഇവർക്കൊരു റൈറ്റ് കിട്ടാൻ കാരണം തന്നെ വെള്ളിയാഴ്ച
അല്ല സാറേ, ഇത് നമ്മൾ ഇതിൽ ഊന്നേണ്ട ഒരു പോയിന്റ് എനിക്ക് തോന്നുന്നത് ഇവർക്ക് എല്ലാ റൈറ്റും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവർക്ക് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ആരാധനാലയങ്ങളിൽ പോകാം, നിങ്ങൾക്ക് നിങ്ങളുടെ ആരാധന തുടരാം, എല്ലാം ഓക്കെയാണ്, നിങ്ങൾക്ക് പള്ളികളിൽ പോകാം, അതിനുള്ള ടൈം അതിനുള്ള പ്രൊവിഷൻ ഇവിടെ അനുവദിച്ചു തന്നിട്ടുണ്ട് എന്ന് പറയുന്നു. നമ്മുടെ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അതായത് സൂചി കൊറ്റാൻ സ്ഥലം കൊടുക്കുമ്പോൾ അവിടെ ഒലക്ക കയറ്റുക എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുമ്പോൾ അവര് എന്താ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി പറയുകയാണ്, അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾക്ക് ഇവിടെ കിട്ടണം എന്ന് പറയുകയാണ്. അതെന്തൊരു നിർബന്ധ ബുദ്ധിയാണ്! അത് നമ്മുടെ സാമൂഹിക അന്തരീക്ഷം തകർക്കാനുള്ള ഒരു ശ്രമമല്ലേ? അപ്പൊ അതിന് കൂട്ടുപിടിക്കുന്നത് ഈ SFI പോലുള്ള പുരോഗമനം പറയുന്ന സംഘടനകളാണ്. ഞാൻ സാറിന്റെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടെ കൊണ്ടുവരാം. ഒരു മാനേജ്മെന്റ് സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയപ്പോ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയ ആൾക്കാരാണ് DYFIക്കാരും SFIക്കാരെന്നൊക്കെ പറയുന്നത്. കാരണം അതങ്ങനെ പറ്റില്ല എന്ന് പറയുന്നതാണ്. ഓക്കെ ഫൈൻ, ആയിക്കോട്ടെ, അതേ നിലപാട് നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ സ്വീകരിക്കുന്നില്ല? ഇത് എസ്പെഷ്യലി ഒരു ഹിന്ദു അല്ല, ഒരു ക്രിസ്ത്യൻ ഇസ്ലാം ഒരു കോൺഫ്ലിക്റ്റിലേക്ക് പോകാതെ അതിനെ തടഞ്ഞു നിർത്തേണ്ടത് നിങ്ങളാണ്. പക്ഷെ നിങ്ങൾ അവിടെ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ അവിടെ ക്രിസ്ത്യൻ മാനേജ്മെന്റിനോടും പള്ളിയിലെ അച്ഛന്മാരോടും തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. അവിടെയാണ് പ്രശ്നം.
നമ്മളിതിനു മുമ്പ് കണ്ടിരുന്നു ഏതൊരു പള്ളിയില് പുറത്തൊരു കാർ റേസോ ബൈക്ക് റേസൊക്കെ നടത്തിയിട്ട് ഒരു പാരിഷ് അത് കയറി അടിച്ചപ്പോ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഒരൊറ്റാളും മിണ്ടിയില്ല.
പൂഞ്ഞാറില്.
അതേമാതിരി പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയപ്പോ അങ്ങനെ സസ്പെൻഡ് ചെയ്യുക ചെയ്തത്. ആലോചിച്ചപ്പോ അപ്പൊ അതിന്റെ അർത്ഥം അന്ന് തന്നെ ഇവർക്കൊരു അപ്പർ ഹാൻഡ് കിട്ടി. ഈ ഇസ്ലാമിക്, ഈ റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് എന്ന് പറയും, അവർക്കൊരു അപ്പർ ഹാൻഡ് കിട്ടി. അങ്ങനെയാണ് അവർ കയറി വന്നത്. അന്ന് നിങ്ങൾ പ്രൊഫസർ ജോസഫിനെ സപ്പോർട്ട് ചെയ്ത വളരെ കുറച്ച് ആൾക്കാരെ ഞാൻ കണ്ടിരുന്നുള്ളൂ അന്ന്. TG Mohandas sir വളരെ പറഞ്ഞു അതിനെ പറ്റിയിട്ട്, ജയശങ്കർ സാറ് പറഞ്ഞിരുന്നു. ഇങ്ങനെ കുറെ പേര് സപ്പോർട്ട് ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്ത് തെറ്റാണ്, ഇങ്ങനെ സസ്പെൻഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു.
ഈ ജോസഫ് മാഷിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു കാര്യം പറയും. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിന്നും തൊട്ട് അടുത്താണ് കേട്ടോ ന്യൂമാൻസ് കോളേജ്, ജോസഫ് മാഷിന്റെ കൈ കോളേജ് അതിന് തൊട്ടടുത്തുള്ളത്.
അതാണ്. അപ്പൊ ഞാൻ പറയണത്, ഇവര് ഒരിക്കൽ അവർക്കൊരു ഈ പറഞ്ഞ ഒരു ഒലക്ക ഗേറ്റിന്റെ കേസാണത്. ഒരിക്കലും സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടെ അങ്ങോട്ട് കയറും. പിന്നെ നമുക്കറിയാലോ, കുറെ മുദ്രാവാക്യം വിളിച്ച് നിങ്ങൾ റെഡി ആയിക്കോളോ, നിങ്ങളുടെ ശവപ്പെട്ടിയും കൊണ്ട് നിങ്ങൾ റെഡി ആയിക്കോളോ എന്നൊക്കെ പറഞ്ഞ് റെഡിയായി പറഞ്ഞ ആൾക്കാരാണ് ഇതൊക്കെ. അതെങ്ങാനും വല്ല ഹിന്ദുക്കൾ പറഞ്ഞിരുന്നെങ്കിൽ എന്റെ ദൈവം പിന്നെ പറയണ്ട. പിന്നെ നമുക്ക് കേൾക്കാം, ജയ ശ്രീറാം ഇത് വാർ ക്രൈ എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയണത്. ഏത് നോർത്തിൽ പോയി കഴിഞ്ഞാൽ രണ്ടുപേര് മീറ്റ് ചെയ്യുമ്പോ റാം റാം ജി എന്ന് പറയും. അതാണ് അവർ പറയുക. ഈവൻ നമ്മുടെ ബോഡി കൊണ്ടുപോകുമ്പോൾ അവർ രാമന്റെ പേര് പറഞ്ഞിട്ടാണ് കൊണ്ടുപോവുക. അതാണ് നമ്മൾ പറയുന്നത്. നമുക്കൊരു ഹിന്ദു ഐഡന്റിറ്റിയുള്ള രാഷ്ട്രമാവുമ്പോഴും നമ്മൾ അതിനൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് മൈനോറിറ്റീസിന്. ശരി, നിങ്ങൾ വന്ന് നിങ്ങളുടെ ഒരു ഇതുണ്ട്, നിങ്ങൾക്ക് റൈറ്റ് ഉണ്ട്, പക്ഷെ അതിൽ കയറി. പക്ഷെ അതിപ്പോ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഞാൻ പറയുന്ന ഇതൊരു ലെസൺ തന്നെയാണ്. Because അവർ കുറെ ദിവസമായിട്ട് ഈ പറഞ്ഞ മാതിരി ഈ ഇസ്ലാമിസ്റ്റ് എന്നുള്ള കാര്യം, ലവ് ജിഹാദ് വന്നപ്പോൾ ഓർമ്മയുണ്ടാവും ധനുഷിന്, ഏയ് അത് ഹിന്ദു പെൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഇവർ മിണ്ടാണ്ടത്. പിന്നെ ഇവരുടെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ അടിച്ചപ്പോഴാണ് നമ്മുടെ കോട്ടയമിലെ ബിഷപ്പ് ആരോ പറഞ്ഞപ്പോഴാണ് ഇതിലൊരു ഉഗ്രൻ അതായത് ആർഗ്യുമെന്റ് ഒക്കെ വന്ന, ഓ ഇയാ അങ്ങേരാരാണ് പറയാൻ, അങ്ങേരെ നേരെ ഒരു ജാഥ എടുക്കുക എന്തൊക്കെയുണ്ടായിരുന്നു അവിടെ. അപ്പൊ ഇങ്ങനെ ഒരു ഇവർക്കൊരു സ്പേസ്
അല്ല, ആ സമയത്ത് പാലാ ബിഷപ്പ് പറഞ്ഞു ലവ് ജിഹാദിന് പുറമെ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റുകളും സകല ക്രിസ്ത്യൻ സഭകളും നടുങ്ങിപ്പോയ ഒരു വിഷയമായിരുന്നു. അന്ന് SDP, അന്ന് PFA ഒക്കെ ശക്തിയായിട്ട് നിന്ന സമയമായിരുന്നു. അവര് പാലാ ബിഷപ്പിനെ തടയാനായിട്ട് അവിടെ പോയി ധർണ നടത്തി. അന്ന് പാലാ ബിഷപ്പിനെതിരെ അന്ന് ധർണ നടത്തിയപ്പോൾ ആരും പാലാ ബിഷപ്പിനെ ഒന്ന് സഹായിക്കാൻ പോലും വന്നില്ല. അന്ന് ജോസ് കെ മാണി പോലും അന്ന് വലിയ രീതിയിൽ പ്രതിരോധത്തിലായി പോയ സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ജോസ് കെ മാണി ഇതെല്ലാം കഴിഞ്ഞ് രംഗമൊന്ന് ശാന്തമായപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അന്ന് പാലാ ബിഷപ്പിനെ അനുകൂലിച്ച് പറഞ്ഞ ആൾക്കാർ വളരെ കുറവാണ്. അന്ന് ഇവർക്കൊരു തിരിച്ചറിവുണ്ടായതാണ് ആക്ച്വലി.
അതാണ് ഉണ്ടായത്. ഒരിക്കൽ നിങ്ങൾ ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കയറും. ഇപ്പൊ നാളെ ഇപ്പൊ നിസ്കരിക്കേണ്ട കാര്യം പറയും, നാളെ പറയും ഞങ്ങൾക്കൊരു പള്ളി പണിയണമെന്ന് പറയും. ഇപ്പൊ എന്ത് ചെയ്യും? ചെയ്യാൻ ഞാൻ ഒരു എക്സാമ്പിൾ തരാം. നമ്മുടെ വെള്ളിയാഴ്ച ദിവസം ഇവർക്ക് നിസ്കരിക്കാൻ വേണ്ടി 1-1.5 മണിക്കൂർ സമയം കൊടുക്കും പോയി ചെയ്യാൻ പുറത്ത് പോയിട്ട്. ഹിന്ദുക്കൾക്ക് ശനിയാഴ്ച ദിവസം പൂജയ്ക്ക് നിങ്ങൾ പൊക്കോളാം എന്നിട്ട് കാലത്തൊരു മണിക്കൂർ സമയം കൊടുക്കും. എവിടെ ഹൈദരാബാദിൽ റംസാൻ, എനിക്ക് അവരുടെ നാട്ടിലുണ്ടോ ഈദിന്റെ റംസാന്റെ സമയത്ത് ഈ ഫാസ്റ്റ് വെക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, വൈകുന്നേരം 4:30 ആകുമ്പോൾ ഓഫീസിൽ നിന്ന് പോകാന്നൊരു പെർമിഷൻ ഉണ്ട് ഒഫീഷ്യലായിട്ട് ഇവർക്ക്. 4 മണിക്ക് തന്നെ നിങ്ങൾക്ക് പോവാം എന്ന് ആ ഒരു മാസ സമയത്ത്. അതേ സമയത്ത് ഒരു ഹിന്ദുവിന് ശബരിമലയ്ക്ക് പോണ ഒരാൾക്ക് ഡെയിലി വൈകുന്നേരം എനിക്കൊരു പൂജയുണ്ട് 5 മണിക്ക്, എനിക്ക് എല്ലാ ദിവസവും പോയേ പറ്റൂ എന്നാണ് ഓഫീസ് 4 മണിക്ക് പോകാൻ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. അപ്പൊ റൂള് മാറും.
ഇത് പ്രോബ്ലം എന്താണ്, ഹിന്ദുക്കൾക്ക് വരുമ്പോൾ ഒരു റൂളാണ്, ബാക്കിയുള്ളവർക്ക് വരുമ്പോൾ വേറെ റൂളാണ്. എവിടെ ദേവസ്വം കയറി അഡ്മിനിസ്ട്രേഷൻ നടത്തി ഹുണ്ടിയിലെ കാശ് അടിച്ചുകൊണ്ട് പോയി ശമ്പളം ഈ അമ്പലത്തിൽ നിന്ന് ശമ്പളം എടുത്ത് കൊടുത്താണ് നടത്തണം ഇവര്. എന്തിനു വേണം? അതാണ് ചോദിക്കുന്നത്. എന്തിന് ദേവസ്വം ബോർഡ് വേണം? ദേവസ്വം ബോർഡ് വേണമെങ്കിൽ അതേമാതിരി ക്രിസ്ത്യൻ മാനേജ്മെന്റ് വേണം. വഖഫ് ബോർഡും മാനേജ് ചെയ്യേണ്ടത് കംപ്ലീറ്റ് ആയിട്ട് ഗവൺമെന്റ് ചെയ്യണം, അല്ലാണ്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർ വിടാൻ പാടില്ല. ഇത് എല്ലാവർക്കും ഒരൊറ്റ റൂളായിരിക്കാം. ഇതിപ്പോ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് പഠിച്ചൊരു പാടാണത്. Because ഇവർ പറഞ്ഞ പ്രൊഫസർ ജോസഫിന്റെ കേസായാലും പാലാ ബിഷപ്പിന്റെ കേസ്, നിങ്ങൾ അന്ന് കുറച്ച് ടഫ് ഒരു സ്റ്റാൻഡ് എടുത്തിരുന്നെങ്കിൽ ഈ ഒരു ഇനിയും കൂടാൻ പോകുന്നില്ല, ഇവിടുന്ന് കുറയില്ല. ഇനി കണ്ടോളാം. ഇതേ പറഞ്ഞ മാതിരി കോളേജിന്റെ നേരെ ഇനിയും നിർമല കോളേജ് അവരെ നേരെ ഇനിയും വരാൻ പോകുന്നുണ്ട്. ഇനി ഓരോ അറ്റാക്ക് വരും. ഒരു സ്ഥലത്ത് നടന്നിട്ടുള്ളൂ. നാളെ തൃശ്ശൂരായാലും എറണാകുളമായാലും ഈ പറഞ്ഞ ബാക്കിയുള്ള സ്ഥലങ്ങളും തുടങ്ങാൻ പാടില്ല. നമ്മൾ കണ്ടതാണ്. ഇത് മാത്രമല്ല, പാലക്കാട് വിക്ടോറിയ മെമ്മോറിയൽ അവിടെ കണ്ടതല്ലേ നമ്മൾ കോളേജിൽ എന്താ നടന്നത് അന്ന് പ്രിൻസിപ്പൾ റിട്ടയർ ആയി പോയ സമയത്ത് ഇവര് ചെയ്ത ഓരോ പരിപാടികളല്ലേ ഇത്. കമ്മ്യൂണിസ്റ്റ് സ്റ്റുഡന്റ് യൂണിയനൊക്കെ ഇവർക്ക് ചെയ്യാൻ മെയിൻ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ നേരെ ഇവർ എന്ത് വേണേൽ ചെയ്യും. പക്ഷെ അതേസമയം മുസ്ലിം ഓർഗനൈസേഷൻസ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവർ മിണ്ടില്ല. അപ്പൊ നമ്മൾ കണ്ടു ട്രിപ്പിൾ തലാഖ്.
SFI എന്താ സാർ ഇതിനകത്ത് പ്രത്യേക താല്പര്യം?
ട്രിപ്പിൾ തലാഖ് വന്നപ്പോ എന്തായിരുന്നു? അയ്യോ മോദി അത് ചെയ്തു, മോദി ഇത് ചെയ്തു. CA വന്നപ്പോ ഞങ്ങളിവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സമ്മതിക്കില്ല. നിങ്ങൾ ആരാ ഇംപ്ലിമെന്റ് ചെയ്യാണ്ടിരിക്കാൻ? ഇപ്പൊ യൂണിഫോം സിവിൽ കോഡ് വരാൻ പോണം, അപ്പൊ ഇവരൊന്നും മിണ്ടില്ല. RSSന്റെ ബാനിനെ പറ്റിയിട്ട് മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജ്മെന്റ് കൊടുത്തു കഴിഞ്ഞ ആഴ്ച. നിങ്ങൾ എങ്ങനെയാണ് ഈ സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിനെ ബാൻ ചെയ്തതെന്ന് ചോദിച്ചു. ഒരാളും മിണ്ടിയില്ല. ഒരു സീതാറാം യെച്ചൂരി ആവട്ടെ ആരായിട്ട് ഒരു വാക്ക് പറഞ്ഞില്ല ഇതിനെ പറ്റിയിട്ട്. അല്ലെങ്കിൽ ഇവർ ഓരോ ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് എടുത്ത് പറയുന്ന ആൾക്കാരാണ്. ഇപ്പൊ ഞാൻ ഒരു സെലക്റ്റീവ് ആയിട്ടില്ല, സെലക്റ്റീവ് അമിനീഷ്യ എന്ന് പറയും ഇംഗ്ലീഷിൽ. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ ഇവർക്ക്, ബാക്കിയൊന്നും ഓർമ്മയുണ്ടാവില്ല. ഈ നടന്നൊരു ഇൻസിഡന്റ്, ഈ പറഞ്ഞ മാതിരി നിസ്കരിക്കാൻ ഞങ്ങൾക്കൊരു മുറി വേണമെന്ന് പറഞ്ഞത്, ഈ നാളെ ഈ അറബി ഒട്ടകത്തിനെ ടെന്റിൽ കയറ്റിയ മരം അറബി പുറത്താവും, ഒട്ടകം ഉള്ളിലാവും. അതാ ഉണ്ടാവും.
എന്തായിരുന്നാലും ഈ കേരളത്തിൽ വന്നിട്ടുള്ള ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള സംസാരങ്ങൾ, അതായത് പല രീതിയിലുള്ള ഇവരുടെ ഓരോരോ ആവശ്യങ്ങൾ, അതായത് ഓപ്പറേഷൻ തിയേറ്ററിൽ ഹിജാബ് വേണമെന്ന് പറഞ്ഞ ആവശ്യങ്ങളൊക്കെ വന്നപ്പോൾ അത് കേരള സർക്കാർ നല്ല രീതിയിലാണ് ഡീൽ ചെയ്തത്, IMA-കാർ നല്ല രീതിയിലാണ് ഡീൽ ചെയ്തത്. അതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ടായപ്പോഴും പോലീസുകാർക്കിടയിൽ തന്നെ യൂണിഫോം കോഡിൽ ഒരു ചെറിയ മാറ്റം വേണമെന്ന് പറഞ്ഞ ആവശ്യം ഇടയ്ക്ക് വന്നപ്പോഴും കൃത്യമായിട്ടുള്ള മറുപടി അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊക്കെ ഈ വിഷയത്തെ ഡീല് ചെയ്യാതെ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്ന് പറയുന്ന SFI പോലെയുള്ളൊരു സംഘടന അതിനുവേണ്ടി വാദിച്ച് എന്താ പറയുക, ക്രിസ്ത്യൻ കോളേജ് മാനേജ്മെന്റുകളിൽ എന്തുകൊണ്ട് നിസ്കാരമുറി അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ രീതിയിലേക്ക് കൊണ്ടുപോയി ഒരു ക്രിസ്ത്യൻ മുസ്ലിം കോൺഫ്ലിക്റ്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ ഇതിനെ കൊണ്ടുപോകുന്നത് വളരെ അപലപനീയമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ വിഷയം എത്രയും വേഗം ഒതുക്കി തീർക്കുന്നതാണ് നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിന് ഏറ്റവും നല്ലത്. അല്ലാതെ SFI പോലുള്ള ഒരു സംഘടന ഇതിനകത്ത് കയറി എരുതിയിൽ എണ്ണ ഒഴിച്ച് കൂടുതൽ അതിനെ കത്തിച്ച് വിഷയം ആളി കത്തിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോ ആ കോളേജിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ കോളേജിന്റെ നിലപാട് വളരെ ക്ലിയർ ആണ്, സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. അവർ നിങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളോ നിങ്ങൾക്കുള്ള മതവിശ്വാസങ്ങളോ ഒന്നും നിരാകരിച്ചിട്ടില്ല. നിങ്ങൾക്ക് നിസ്കരിക്കണമെങ്കിൽ നിങ്ങൾക്ക് പള്ളിയിലേക്ക് പോകാം, അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തന്നിട്ടുണ്ട്, ഇനിയും ചെയ്തു തരും എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് ഇവിടെ തന്നെ നിസ്കരിക്കണം എന്നുള്ള ആ ഒരു നിർബന്ധ ബുദ്ധി അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും അവർ പറയുന്നുണ്ട്. പോരാത്തതിന് ആത്മീയ നേതാക്കൾ സ്ത്രീകളെ പള്ളിയിൽ കയറ്റണം എന്ന് പറഞ്ഞൊരു കാര്യം കൂടി അവരതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ എന്താ കൂടുതൽ കുത്തിത്തിരിപ്പിലേക്ക് പോകാതെ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കാൻ സർക്കാരും പിന്നെ ഈ SFI പോലുള്ള സംഘടനകളും തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you sir. നന്ദി, നമസ്കാരം.